ക്രൈസ്തവ സമൂഹത്തിന്റെ പൊതുവികാരം ഏറ്റെടുത്ത് കെ സി ബി സി. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാപിച്ച കെ സി ബി സി സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ നടന്നുവരുന്ന ക്രൈസ്തവ വിരുദ്ധ സിനിമകളെക്കുറിച്ചുള്ള ചർച്ച കെ സി ബി സിയിലെയും ഒരു പ്രധാന വിഷയമായിരുന്നു. കെ സി ബി സി സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോൾ അവയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യവും മതവിശ്വാസവും എന്ന തലക്കെട്ടിൽ വളരെ വ്യക്തമായി ക്രൈസ്തവ വിരുദ്ധ സിനിമകളെക്കുറിച്ചുള്ള കെ സി ബി സിയുടെ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അവയെക്കുറിച്ച് K C B C circular ഇങ്ങനെയാണ് പറയുന്നത്. കലാമാധ്യമ രംഗങ്ങളിൽ ക്രൈസ്തവ വിരുദ്ധ വികാരം സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നതായി യോഗം വിലയിരുത്തി. കലാരംഗത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുമ്പോൾ തന്നെ അത് മതവികാരങ്ങളെ മുറിപ്പെടുത്തുന്ന വിധത്തിൽ ഉപയോഗിക്കാതിരിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും കൂദാശകളെയും പൗരോഹിത്യത്തെയും ക്രൈസ്തവ പ്രതീകങ്ങളെയും അവഹേളിക്കുന്ന പ്രവണത കലാരംഗത്ത് വിശേഷിച്ചും ചലച്ചിത്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഒരു സമൂഹത്തിന്റെ മതവിശ്വാസങ്ങളെയും വിശുദ്ധ ബിംബങ്ങളെയും ബോധപൂർവം അവമതിക്കുന്നതും അവഹേളനപരമായി ചിത്രീകരിക്കുന്നതും സംസ്കാര സമ്പന്നമായ സമൂഹത്തിന് ഭൂഷണമല്ല. ഉത്തരവാദിത്തപ്പെട്ടവർ ഇക്കാര്യത്തിൽ ക്രൈസ്തവ സമൂഹത്തിനുള്ള ആശങ്കകൾ തിരിച്ചറിഞ്ഞ് വേണ്ട തിരുത്തലുകൾ വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം സംഭവങ്ങളോടുള്ള പ്രതികരണങ്ങൾ പ്രതിപക്ഷ ബഹുമാനത്തോടെയും ക്രിസ്തീയ ചൈതന്യത്തിന് ചേർന്ന മാന്യതയോടെയും ആയിരിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. കെ സി ബി സി പറഞ്ഞത് കേരള സമൂഹത്തിന്റെ പൊതുവികാരം തന്നെയാണ്. ഏകദേശം പത്ത് വർഷത്തോളമായി മലയാള സിനിമയിൽ പുറത്തു വന്ന ചിത്രങ്ങളിൽ എത്രയെത്ര ചിത്രങ്ങളിലാണ് ക്രൈസ്തവ വിരുദ്ധതയും ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന രംഗങ്ങളും തിരുകി കയറ്റിയത്. അത് സ്വാഭാവികമായി ഒരു കഥയിൽ വന്നു ചേർന്നതാണ് എന്ന് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടാണ്. പകരം അത്തരം കഥകൾ ഏതോ ഒരു ഹിഡൻ അജണ്ട നടപ്പിലാക്കുവാൻ ഒരു കൂട്ടർ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും. മലയാള സിനിമാ രംഗത്ത് ഇന്ന് നിലനിൽക്കുന്ന അത്യന്തം അപകടകരമായ ഈ പ്രവണതയ്ക്കെതിരെ കേരളത്തിലെ കത്തോലിക്ക സഭയിലെ മൂന്ന് റീത്തുകളിലെയും പിതാക്കന്മാരും ആശങ്കാകുലരാണെന്നാണ് കെ സി ബി സിയുടെ പ്രതികരണം വ്യക്തമാക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികളിൽ നിന്നും ഉയരുന്ന പ്രതിഷേധങ്ങളും കെ സി ബി സിയുടെ നിർദ്ദേശങ്ങളും കണക്കിലെടുത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും കുമ്പസാരം, കുർബാന, പൗരോഹിത്യം, സന്യാസം എന്നിവയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ശ്രമങ്ങളിൽ നിന്ന് മലയാളത്തിലെ സിനിമാ പ്രവർത്തകർ പിൻവാങ്ങണമെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് ചിലർക്ക് ചിലരുടെ മാത്രം മതവിശ്വാസങ്ങളെയും വിശുദ്ധ ബിംബങ്ങളെയും ബോധപൂർവം അവമതിക്കുവാനും അവഹേളിക്കുവാനുമുള്ള ലൈസൻസ് അല്ല. ഇനി ആർക്കെങ്കിലും സിനിമയിലൂടെ ഒരു മതസമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ തിരുത്തണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർ ആദ്യം അവർ അംഗങ്ങളായിരിക്കുന്ന മതത്തിലെ തെറ്റായ പ്രവണതകളെ സിനിമയിലൂടെ ചൂണ്ടിക്കാണിച്ച് മാതൃക നൽകട്ടെ. അതിനുശേഷമാകട്ടെ മറ്റ് മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സിനിമകളിലൂടെ തിരുത്തേണ്ടത്. കെ സി ബി സിയുടെ നിർദ്ദേശങ്ങളോട് ചേർന്ന് നിന്ന് ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി ഒരു സമൂഹമായി ഇക്കാര്യം വീണ്ടും കേരളത്തിലെ സിനിമാ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മലയാള സിനിമയിൽ തുടർന്നു വന്നിരുന്ന ക്രൈസ്തവ അവഹേളനം ഇനിയെങ്കിലും അവസാനിപ്പിക്കുക. ഏതെങ്കിലും മേഖലയിൽ അത്യാവശ്യമായ തിരുത്തലുകൾ നടത്തേണ്ടതുണ്ടെങ്കിൽ അതിന് മുൻകൈയെടുക്കുവാൻ ഫെഫ്ക, അമ്മ അടക്കമുള്ള സംഘടനകൾ എത്രയും പെട്ടെന്ന് തയ്യാറാവുക. ക്രൈസ്തവ സമൂഹം കലയ്ക്കോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനോ എതിരല്ല. അതേസമയം ക്രൈസ്തവ വിശ്വാസത്തെ സിനിമയിലൂടെ താറടിച്ചു കാണിച്ച് ക്രൈസ്തവ സമുദായത്തെ ക്ഷയിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ആരെങ്കിലും മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനി കേരളത്തിൽ ആവർത്തിക്കുവാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അനുവദിക്കില്ല. ഇക്കാര്യമാണ് K C B C circular പറയാതെ പറയുന്നതും.